ഉണക്കമീൻ എങ്ങനെയാണ് റെഡിയാക്കാന്ന് നോക്കാം. ഉണക്കമീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ മത്തീന് കേട്ടോ. അപ്പൊ അത് ആദ്യം തന്നെ നമുക്ക് ക്ലീൻ ചെയ്യണം. സാധാരണ ഫിഷ് ക്ലീൻ ചെയ്യില്ല, അതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ അതിന് ഞാനിവിടെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇവിടെ കവറിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്തിട്ടാണ് ചെയ്യുക. ചെതമ്പലൊക്കെ ഒന്ന് ചെറുതായിട്ട് നോർമൽ നമ്മൾ ഫിഷ് ക്ലീൻ ചെയ്യില്ല, അതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതിന്റെ വാലും ഈ സൈഡിലുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ വയറിന്റെ ഈ സൈഡുണ്ടല്ലോ അതും കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഈ കുടലും ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും കളഞ്ഞെടുക്കണേ, എന്നാലേ ഇല്ലെങ്കിൽ കേടായി പോകും പെട്ടെന്ന്. ഇനി നമുക്ക് എല്ലാ ഫിഷും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഞാനൊരു 6-7 എടുത്തിട്ടുള്ളൂ കേട്ടോ മത്തി, കാരണം വളരെ കുറച്ച് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. ഇതിന്റെ ഈ രണ്ട് ചെകിളി ഉണ്ടല്ലോ, അത് കണ്ടോ ഇങ്ങനെ ബ്രീത്ത് ചെയ്യുന്ന സ്ഥലം, അതിങ്ങനെ അകത്തി പിടിച്ചിട്ട് അതിന്റെ ഉള്ളിലത്തെ ഈ സാധനം ഇവിടെ പറിച്ചെടുക്കാം കേട്ടോ. മറ്റേത് ക്ലീനായി, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല കണ്ടോ. ഈ കുടലും ഈ സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് നല്ലോണം ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഈ ഉള്ളിലത്തെ സാധനം പറിച്ചെടുക്ക്. ഇത് ക്ലീൻ ചെയ്ത് ഇതെല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കല്ലുപ്പിട്ടിട്ട് നല്ലോണം അലമ്പി ചെയ്തെടുക്കാം കേട്ടോ. കല്ലുപ്പിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും. ഉണക്കമീനങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. ഇപ്പൊ കുറെ വർഷമായിട്ട് ഞാൻ കഴിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടപ്പോഴാണ് പിന്നെ അങ്ങനെ തന്നെ ചെയ്തിട്ട് ഞാൻ എനിക്ക് അത്യാവശ്യത്തിന് കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടാണ്. 2-3 പ്രാവശ്യം കല്ലുപ്പിട്ടിട്ട് അലമ്പി കഴിഞ്ഞിട്ടുണ്ട് കേട്ടത്. ഇപ്പൊ ഇതിന് ഉപ്പിട്ടിട്ട് നമുക്ക് പാത്രത്തിലിട്ട് ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കേണ്ട, താഴെ തന്നെ വെച്ചാൽ മതി. അപ്പൊ ഞാൻ നാട്ടില് ഡിസംബറിൽ പോയപ്പോ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലേ, പുറത്ത് തന്നെ വെച്ചിട്ട് നോക്കി. കാരണം ഇവിടെ ഫ്ലാറ്റിലാകുമ്പോ സ്മെല്ല് വന്നാൽ ഭയങ്കര പ്രശ്നമുള്ള. അപ്പൊ നാട്ടിൽ ചെന്നപ്പോ ഞാനൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി പുറത്ത് വെച്ചിട്ട്. എനിക്കപ്പോ ഒരു കേടുമില്ല കേട്ടോ. നന്നായിട്ട് ഉപ്പ് പിടിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മള് കട്ട് ചെയ്യണമൊന്നുമില്ല. ഇപ്പൊ നല്ല ഫ്ലഷുള്ള അയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിന്റെ വയറിന്റെ സൈഡ് കീറി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു അയില ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഫിഷ് ആണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിപ്പോ അതേപോലെ ക്ലീൻ ചെയ്തിട്ട് ഇതിന്റെ കണ്ട ഈ ചെകിള രണ്ട് എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലത്തെ ഈ സാധനം വലിച്ച് കളയുക. അതിന്റെ ഉള്ളിലത്തെ കുടലും കാര്യങ്ങളൊന്നും പാടില്ല കേട്ടോ. അപ്പൊ ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഉള്ളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ ഈ വയറിന്റെ സൈഡ് ഉണ്ടല്ലോ, അത് ചെത്തി കൊടുക്കട്ടോ. മുള്ളിന്റെ മുകളിലൂടെ ചെത്തി കൊടുക്കാം. അപ്പുറത്തെ സൈഡിലേക്ക് ആവണ്ട, ഇങ്ങനെ കുറച്ച് ചെത്തി കൊടുക്കാം. ഇതിന്റെ ഉള്ളിലും ഈ തലരുള്ളിലും ഒക്കെ ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഐസ്ക്രീമിന്റെ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് ഉപ്പ് താഴെ നല്ലോണം ഇട്ട് കൊടുക്കാം. ഉപ്പ്, കല്ലുപ്പ് നല്ലോണം വേണം കേട്ടോ. കല്ലുപ്പിൽ തന്നെ ഇടുകയും വേണേ, എന്നാലേ ഇത് ശരിയായി കിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ നിറച്ച് കൊടുക്കാം കേട്ടോ. തലരുള്ളിലും അങ്ങനെ നല്ലോണം ഉപ്പ് നിറച്ചിട്ട് ഇങ്ങനെ വെക്കുക. മുകളിലൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ നല്ലോണം. ഇതിന്റെ മുകളിലൂടെയും ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് ചീഞ്ഞിട്ട് അത് കേടായി പോകും. പിന്നെ നമ്മൾ നേരത്തെ അയില കാണിച്ചില്ലേ, ഈ അയിലയുടെ ഉള്ളിൽ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഉപ്പ് നിറച്ച് കൊടുക്കാം കേട്ടോ. മറ്റേതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കണതാണ്, ഇത് ഇടുന്നില്ല ഇതിനകത്ത് കേട്ടോ. ഉപ്പ് നല്ലോണം നിറച്ച് കൊടുക്കുക. ഈ തലയുടെ ഉള്ളിലും ഉപ്പ് നല്ലോണം നിറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് താഴെ മുകളിലൊക്കെ ഉപ്പ് പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. ഈ മത്തി വെച്ചിരിക്കണ പോലെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് ഇരുന്നിട്ട് നല്ലോണം ഉപ്പ് പിടിക്കും. പിന്നെ ഇത് മുകളിലൊക്കെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് അടച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രീസറിൽ വെക്കേണ്ട, അതിന്റെ താഴെ തന്നെ വെച്ചാൽ മതി. നമ്മൾ 3 ദിവസമായിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ മത്തി എടുത്ത് വെച്ചിട്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് തുറന്നു നോക്കേ. അപ്പൊ ഇതിന്റെ അകത്ത് ചെറുതായിട്ട് വെള്ളം വന്നിട്ടുള്ളൂ കേട്ടോ, കാണുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം വന്നിട്ട് അഴുക്ക് വെള്ളമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അത് നമുക്ക് ഊറ്റിക്കളയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇത് നല്ലോണം ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്ത് വെള്ളമൊക്കെ പോയിട്ടാ. അപ്പൊ ഇനി നമുക്കിത് ഇതൊന്നും കൂടി ഉപ്പൊക്കെ ഒന്ന് നല്ലോണം പൊതിഞ്ഞ് വെച്ചിട്ട് 2 ദിവസം കൂടി ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രീസറിൽ വെക്കല് താഴെ തന്നെ വെച്ചാൽ മതി. 2 ദിവസമായിട്ടുണ്ട് കേട്ടോ ഇപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കി. അപ്പൊ ഇതില് വെള്ളമൊന്നും തീരെ വന്നിട്ടില്ല കേട്ടോ. കണ്ടോ, തീരെ ഇനി അഴുക്ക് വെള്ളം ഒന്നുമില്ല, വെള്ളമൊന്നുമില്ല.
വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അടച്ചങ്ങാണ്ട് നമ്മൾ നേരത്തെ വെച്ചിരുന്നില്ല അതേപോലെ തന്നെ വെച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കണ്ട കേട്ടോ. അപ്പൊ ഈ മത്തി കണ്ട നല്ലോണം ചുരുങ്ങി ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിലൂടെ ഈ ഉപ്പൊക്കെ ഒന്നും കൂടി മുകളിൽ ഇങ്ങനെ വെതറിയിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഇത് കേടാകാതെ ഇരുന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറുള്ളതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഉണക്കമീൻ റെഡിയാക്കി എടുക്കാം. ഏത് മീനായാലും നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പൊ അയില ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിന്റെതായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ വല്ലപ്പോഴൊക്കെ അല്ലേ നമ്മൾ ഉണക്കമീനൊക്കെ കഴിക്കുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.